ഇല്ലാട്ടല്ലേ നമ്മുടെ കൂത്താട്ടുകുളം ഒരു വികാരി അച്ഛൻ വികാരി അച്ഛൻ വന്നിട്ട് വികാരപൂർവ്വമായി ഒരു കുട്ടിയെ പീഡിപ്പിച്ചിരിക്കുകയാണ് ഇല്ലാട്ടല്ലേ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂത്താട്ടുകുളം ആ അവിടെയാണ് ഇല്ലാട്ട സംഭവം. ഞാൻ ആ ന്യൂസ് വായിക്കായിട്ടില്ല കേട്ടോ, ന്യൂസ് വായിച്ചാലേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ, ഒരു മിനിറ്റ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ക്വാളിറ്റി എഡ്യൂക്കേഷൻ എന്ന ടാഗ് ലൈൻ മുന്നോട്ട് വയ്ക്കുന്ന C M I school, quality education എന്ന ടാഗ് ലൈൻ വയ്ക്കുന്ന മുന്നോട്ട് വയ്ക്കുന്ന സി എം ഐ സ്കൂളാണ് ഇല്ലാട്ടല്ലേ. അതിന് പിന്നിൽ നടന്നൊരു പ്രവൃത്തിയാണ് സംഭവം ഇത്. പക്ഷേ അത് ക്യാമ്പസിന് പുറത്ത് വിട്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോർച്ചർ ചെയ്തും സപ്പർ ചെയ്ത് വെക്കേണ്ടതെന്ന് ആണെന്ന് അച്ഛന്മാർക്ക് നല്ല പരിചയമാണ്. ഒരു മിനിറ്റ് ഇല്ലടല്ലേ, വാ ഇനി വായിക്കാം. മൈഗിരി പബ്ലിക് സ്കൂൾ കൂട്ടാത്തുകുളം, ആ കൂട്ട് ആ അല്ല Koothattukulam Koothattukulam vice principal and rector ആയിരുന്നു father അലക്സ് മുരങ്ങിയിൽ. ആളുടെ പേര് ഇതാണ് കേട്ടോ, മുരങ്ങിയിൽ. അവിടെ ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കുന്ന പത്ത് പെൺകുട്ടികളെ ആണ് ഇയാൾ സെക്ഷൽ ഹറാസ്മെന്റ് ഇരകളാക്കിയത്. പലവട്ടം ഇങ്ങനെ സംഭവിച്ചെങ്കിലും പേടികൊണ്ട് കുട്ടികളൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. ആദ്യം വളരെ രഹസ്യമായ ഒരു ടീച്ചറിന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യുകയും പിന്നീട് ഹോസ്റ്റലിൽ ഒരു ഡിസ്കഷൻ ഉണ്ടാവുകയും അപ്പോൾ പത്തിലധികം കുട്ടികൾ ഇതേ പ്രശ്നത്തിൽ ഇരയാകുകയും എന്നാണ് മനസ്സിലാവുകയും ചെയ്തത്. പിന്നീട് കുട്ടികൾ ഫയൽ ചെയ്ത കംപ്ലൈന്റിനെ അടിസ്ഥാനമാക്കി ടീച്ചർ സമർപ്പിച്ച റിപ്പോർട്ടിനും ഒടുവിൽ സ്കൂളിന്റെ റെപ്യൂട്ടേഷനെ കളങ്കമേൽക്കാതെ principal father Mathew Kareethara C M I ഉൾപ്പെടെ ഒരു മാസം മുമ്പ് നടന്ന ഈ വിഷയം തേച്ചു മായ്ച്ച് കളയാനുള്ള ശ്രമങ്ങളായിരുന്നു. ഇപ്പോൾ ഇയാൾ സി എം ഐയുടെ സഹായത്തോടെ ഒളിവിലാണ്. കേട്ടില്ലേ? അപ്പോൾ ആ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ വെക്കില്ലേ, അതാ കണ്ടല്ലേ ഇവിടെ, ഇതാണ് സ്ക്രീൻഷോട്ട്. ഹായ് ബ്രോ, ഞാനിപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുവാണ്. എൻ്റെ school Marygiri C M I school Koothattukulam, C M I അച്ഛന്മാരുടെ കീഴിലുള്ള സ്കൂളാണ്. ഇവിടെ ഇവിടുത്തെ പ്രിൻസിപ്പൽ അലക്സ് മുരിങ്ങയിൽ രാത്രി വെള്ളമടിച്ച് ഫിറ്റായി വന്ന സ്കൂളിൽ ഹോസ്റ്റലിൽ പഠിക്കുന്ന പെൺകുട്ടിയെ കയറി പിടിച്ചു. ഇതൊരു ടീച്ചർ കണ്ട് റിപ്പോർട്ട് നൽകി പ്രിൻസിപ്പളിന്. അപ്പോൾ ആ ടീച്ചർ റിപ്പോർട്ട് ചെയ്ത സംഭവം ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം. വീഡിയോ ഉണ്ട് ഇല്ല, ഒരു ടീച്ചറുടെ ഓഡിയോ ഉണ്ട്, ഞാൻ ഇവിടെ പ്ലേ ചെയ്യട്ടെ ഇവിടെ.
ലൈക്ക് പുള്ളി പുള്ളി ലൈക്ക് നോക്കുമ്പോ ആളൊക്കെ ഭയങ്കര മാന്യ, നമ്മളോട് എല്ലാവരോടും കമ്പനി. പക്ഷെ പുള്ളി വെള്ളിയാഴ്ച വന്ന് നൈറ്റ് ഇങ്ങനെ വന്നൊരു ഒത്തിരി ടൈമായി. ഇപ്പം ഓഡിറ്റോറിയത്തിൽ വെച്ച് പിന്നെ ഈ കുട്ടി ഉണ്ടായിരുന്നു. പിന്നെ മറ്റേ ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്കും പുള്ളി ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്കും ഒരു ടീച്ചർ കണ്ടു. ടീച്ചർ കണ്ട് റിപ്പോർട്ട് ചെയ്തു, പ്രിൻസിപ്പളിനെ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്താൽ ഭയങ്കര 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 സ്വകാര്യമായിട്ട് എൻ്റെ പുള്ളിയെ റിപ്പോർട്ട് ചെയ്തത്. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ഭയങ്കര കൊച്ചാ ഹോസ്റ്റലറായിരുന്നു. അപ്പം സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഹോസ്റ്റലിൽ തന്നെ ഒരു ഒരു എട്ടൊമ്പത് പേര് മിനിമം വന്നു. അതായത് ഇപ്പൊ പത്ത് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കണം ഒരു മിനിമം ഒരു പത്ത് പേര് വന്നു. അത് ഈ ഈ ഒരു വിഷയം അറിഞ്ഞുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇതിന് ഇത് പുള്ളി ഇവിടെ ഒരു അഞ്ചെട്ട് അഞ്ച് അഞ്ച് കൊല്ലം നാലഞ്ച് കൊല്ലത്തോളം ഈ വൈസ് പ്രിൻസിപ്പൾ ആയിരുന്നു. അപ്പോഴത്തേക്ക് ഈ പുള്ളിക്കാരനൊക്കെ ഇഷ്യൂ ഉണ്ടായി അറിഞ്ഞ സ്പോട്ടിൽ അന്ന് നൈറ്റ് തന്നെ പുള്ളി ആ സ്കൂളിൽ നിന്ന് പോയി, എങ്ങോട്ടോ പോയി, വണ്ടി എടുത്ത് പുള്ളി ക്രിസ്റ്റി എടുത്ത് നേരെ എങ്ങോട്ടോ പോയി. എന്നിട്ട് ഇപ്പം ഇപ്പൊ തന്നെ ഈ- ഈ പുള്ളി ഇവരുടെ തന്നെ സി എം ഐച്ചമാരുടെ തന്നെ അണ്ടറിലുള്ള ഏതോ ഒരു ഹോസ്റ്റലിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എങ്ങാണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഇപ്പൊ പുള്ളി ബാംഗ്ലൂരുള്ള.
കേട്ടില്ലേ? അതാണ് സംഭവം. പുള്ളിക്കാരൻ ഒളിവിലാണ് കേട്ടോ. ഈ സംഭവമൊക്കെ ഒപ്പിച്ച് വെച്ചിട്ട് പുള്ളിക്കാരൻ ഒളിവിലായിരിക്കണം. അതും കേട്ടല്ലോ അവരുടെ സഹായത്തോടു കൂടി, മനസ്സിലായില്ലേ? അവിടുത്തെ ബാക്കിയുള്ള പ്രിൻസിപ്പൾ അവരുടെ ആ ടീം അവരുടെ സഹായത്തോടുകൂടി ഒളിവിലാണ്. എന്തോന്നടെ ഇത്, പഠിപ്പിക്കുന്ന കുട്ടികളെ തന്നെ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞാൽ അതും കേട്ടല്ലോ വികാരി അച്ഛൻ, ആ പേര് തന്നെ കേട്ടല്ലേ, വികാരി അച്ഛൻ, വികാരമുള്ള അച്ഛൻ എന്നൊക്കെ പേരിൽ തന്നെ കേട്ടല്ലേ. അപ്പൊ ആളുടെ പേര് വന്നിട്ട് father അലക്സ് മുരിങ്ങയിലാണ് ആളുടെ പേര് വന്നിട്ട് കേട്ടല്ലോ. അപ്പൊ ആളിപ്പോൾ ഒളിവിലാണ്. ഏകദേശം പത്ത് പെൺകുട്ടികളോളം പത്ത് പെൺകുട്ടികളെയാണ് സെക്ഷൽ ഹറാസ്മെന്റ് ചെയ്തതെന്നാണ് പറയുന്നത് ഇല്ലല്ലേ. അപ്പോൾ ആളെ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. അതും പോക്സോ അണ്ടർ എയ്റ്റീൻ ആണ് ഇല്ലല്ലേ. അപ്പോൾ അറസ്റ്റ് ചെയ്യുക തന്നെ വേണം. ഇമാതിരിയുള്ളവരൊന്നും മറ്റേ ലോഹിയിട്ട് നടക്കേണ്ട കാര്യമില്ല ഇല്ലല്ലേ. ഇവനൊന്നും ലോഹിടാൻ അർഹനല്ല, മനസ്സിലായില്ല? ആ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കളങ്കപ്പെടുത്താൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഉണ്ട് ഇല്ലല്ലേ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, പക്ഷേ ഇതിപ്പോൾ സംഭവം ഉള്ളതാണ്. അപ്പോൾ എന്തായാലും ആ കുട്ടികൾ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട് ഇല്ലല്ലേ. എന്തായാലും അതും കില്ലട ഒന്ന് ആലോചിച്ച് നോക്കണം. മറ്റവരുടെ സഹായത്തോട് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടെ വർക്ക് ചെയ്യുന്ന അവരുടെ സഹായത്തോടുകൂടി ഒളിവിലായിരിക്കും എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു അവസ്ഥ തന്നെ, ഒന്ന് ആലോചിക്കണേ. അപ്പോൾ എന്തായാലും ഇയാളെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ വേണമെങ്കിൽ ഇടല്ലേ, വൈകാതെ തന്നെ അറസ്റ്റ് ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മളതിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ കേട്ടല്ലേ, ബാക്കി ആക്ഷൻസ് ഒക്കെ നമുക്ക് വരുമോ നോക്കാൻ കേട്ടല്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ.